കൊട്ടാരക്കര കുളക്കടയിലെ ഏറായം ടേക്ക് എ ബ്രേക്ക് വഴിയോര വിശ്രമകേന്ദ്രം തുറന്ന് പ്രവർത്തിക്കാത്തതിൽ പ്രതിഷേധം ശക്തം. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും വിശ്രമകേന്ദ്രം തുറന്ന് പ്രവർത്തിക്കാൻ നടപടിയാകുന്നില്ലെന്നാണ് ആരോപണം. യു ഡി എഫ് പ്രവർത്തകർ കേന്ദ്രത്തിനു മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കുളക്കട ലക്ഷം വീട് ജംഗ്ഷനു സമീപം എം സി റോഡിന്റെ വശത്ത് കെ എസ് ടി പിയുടെ പക്കൽ നിന്നും കിട്ടിയ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് ഏറായം വിശ്രമകേന്ദ്രം നിർമ്മിച്ചിരിക്കുന്നത്. അമ്പത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് കുളക്കട ഗ്രാമപഞ്ചായത്താണ് വിശ്രമകേന്ദ്രം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തിക്കുന്നില്ലെന്നാണ് ആരോപണം.
യു ഡി എഫ് വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുന്ന് റീത്ത് സമർപ്പിച്ചത്. നമ്മളിത് ഈ കെട്ടിടത്തെക്കുറിച്ചോ ഇതിൻ്റെ പ്രോജക്റ്റിനെ കുറിച്ചോ നമുക്കറിയില്ലായിരുന്നു. മുൻ പ്രസിഡന്റിൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പിട്ട് മന്ത്രിയും കൊണ്ട് ഇത് ഹറിബറിയായിട്ട് ഉദ്ഘാടനം നടത്തി. ഇതെന്തിനു വേണ്ടിയിട്ടാണെന്നുള്ള പോലെ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇത് വഴിയോര വിശ്രമ കേന്ദ്രമാണ്, ടേക്ക് എ ബ്രേക്ക്. അതുകൊണ്ടാണ് ഏനാത്ത് പദ്ധതി പൊളിഞ്ഞ പദ്ധതി കുളക്കട ഗ്രാമപഞ്ചായത്തിൻ്റെയും അരക്കോടിയോളം രൂപ അനാവശ്യമായിട്ട് ചെലവഴിച്ചു. ഇത് വാടക കെട്ടിടം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ തന്നെ മൂന്ന് സർക്കാർ സ്ഥാപനങ്ങൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നു. ആ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഇവിടെ കെട്ടിടം പണിഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് ആസ്തി ഉണ്ടായേനെ. പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുമ്പോൾ മുൻ പഞ്ചായത്ത് മെമ്പർ, രണ്ടു മൂന്ന് പ്രാവശ്യം പഞ്ചായത്ത് മെമ്പറായ സോമൻ, സഖാവ് സോമൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പഞ്ചായത്തിന്റെ ഫണ്ട് വിനിയോഗിക്കുന്നെങ്കിൽ ചില മാർഗരേഖകളുണ്ട്. അന്നേരം ആസ്തി ഉണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ പഞ്ചായത്തിന്റെ പ്രോജക്റ്റിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റൂ. ഇത് ഡെഡാണ്. ഈ നാൽപ്പത് ലക്ഷം രൂപ ഡെഡായി കിടക്കുകയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് തുറന്ന് പ്രവർത്തിപ്പിച്ചതുകൊണ്ട് നാട്ടുകാർക്ക് പ്രയോജനമൊന്നുമില്ല. കാരണം ഇത് വഴിയെ പോകുന്ന ടെൻഡർ എടുത്ത ആള് നമ്മുടെ ഇന്നത്തെ അറിവിൽ ഇന്ന് പഞ്ചായത്തോട് ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം കുടിശ്ശികയില്ലാതെ അടയ്ക്കുക. രണ്ട് മാസമേ ആയുള്ളൂ എഗ്രിമെന്റ് കൊടുത്തിട്ട്, ഒരു വർഷമായി ഉദ്ഘാടനം നടത്തിയിട്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇത് പൈസ വെറുതെ ചെലവഴിച്ചത്, നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിച്ചിട്ട് യാതൊരുവിധമായ പ്രോഫിറ്റും വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പദ്ധതി തയ്യാറാക്കുമ്പോൾ ജനകീയാസൂത്രണത്തിൽ പ്രത്യേക മാനദണ്ഡമുണ്ട്. ആസ്തി വികസനത്തിനുള്ള കാര്യങ്ങൾ വേണം ചെയ്യാൻ. ഇത് ഒരു ഇങ്ങോട്ടുള്ള ഒരു വരുമാനവുമില്ല, തുച്ഛമായ വരുമാനമാണ് ഇവിടെ ചായ കുടിക്കാൻ വരുന്നവർക്കോ അല്ലെങ്കിൽ പിന്നെ മൂത്രമൊഴിക്കാൻ വരുന്നവർക്കോ അവരിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഇത് കുളക്കടയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും വാടക കെട്ടിടത്തിലല്ലാതെ പഞ്ചായത്ത് കെട്ടിടം പണിഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് പഞ്ചായത്തിന് മാസം തോറും വലിയൊരു അസറ്റായിരുന്നു, അത് പ്രയോജനകരമായിരുന്നു. ഈ ഫണ്ട് അനാവശ്യമായിട്ട് ചെലവഴിച്ചതിലാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പ്രതിഷേധിക്കാനുള്ളത്.
ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉടൻ തന്നെ തുറന്നു കൊടുക്കും എന്നായിരുന്നു പ്രഖ്യാപനം. പക്ഷേ നാളിതുവരെ അത് പാലിക്കപ്പെട്ടില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് പ്രവർത്തകർ ഏറായത്തിനു മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കേന്ദ്രത്തിന്റെ നടത്തിപ്പ് കരാർ നൽകാനായിരുന്നു തീരുമാനം. കരാർ ഏറ്റെടുക്കുന്നതിൽ വന്ന കാലതാമസമാണ് കേന്ദ്രം തുടങ്ങാൻ വൈകിയത് എന്നാണ് പഞ്ചായത്ത് അധികൃതരുടെ വിശദീകരണം.